ഇടുക്കിയുടെ പാദുവ എന്നറിയപ്പെടുന്ന കട്ടപ്പന വെട്ടിക്കുഴക്കവല സെന്റ് പോൾസ് ആശ്രമത്തിൽ നടന്നു വന്നിരുന്ന അത്ഭുത പ്രവർത്തകനായ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷത്തിന് സമാപനമായി. ജൂൺ മൂന്നാം തീയതിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. നിരവധി വിശ്വാസികളാണ് തിരുനാൾ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ഇടുക്കിയുടെ പാദുവ എന്നറിയപ്പെടുന്ന കട്ടപ്പന വെട്ടിക്കുഴിക്കവല സെന്റ് പോൾ ആശ്രമ ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിയോസിന്റെ തിരുനാൾ ആഘോഷവും നൊവേനയും ജൂൺ മാസം മൂന്നാം തീയതിയിലാണ് തുടക്കമായത്. രാവിലെ ആരാധന, വിശുദ്ധ കുർബാന, നൊവേന, തിരുശേഷിപ്പ് വണക്കം, നേർച്ച വിതരണം, ആരാധന, ജപമാല തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശേഷം രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയും നടന്നു. ഫാദർ മാത്യു ചെറുപറമ്പിൽ, ഫാദർ സോനു മേലെടുത്ത തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു.
ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
ഫാദർ ബിനോയ് തേനമാക്കൽ തിരുനാൾ സന്ദേശം നൽകി.
നാവിന്റെ വിശുദ്ധി പാലിക്കാൻ, ദൈവത്തെ പ്രഘോഷിക്കാൻ, ദൈവത്തെ ദൈവത്തിന് സ്തുതി പാടാൻ നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നുണ്ട് വിശുദ്ധ അന്തോനിസിന്റെ ഈ അഴുകാത്ത നാവ്. എന്തേ വിശുദ്ധ അന്തോനിസിന്റെ നാവ് അഴുകാതിരുന്നു? ദൈവത്തിന് സ്തുതി പാടി, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കാൻ ഏത് സാഹചര്യവും ഉപയോഗിച്ച് നന്മ നിറഞ്ഞ നാവിന് ഉടമയായത് കൊണ്ടാവണം വിശുദ്ധ അന്തോനീസിന്റെ നാവ് അഴുകാതെ ഇന്നും സൂക്ഷിക്കപ്പെടുന്നത്.
തുടർന്ന് ലത്തീൻ പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവയും നടന്നു. വൈകിട്ട് മൂന്ന് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സേനറ്റ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ വിനയ് തേക്കിനാത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഏഴ് മണിക്ക് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ പ്രതീഷ് കാരിക്കുന്നൽ കാർമ്മികനായിരുന്നു. പെരുന്നാൾ ആഘോഷത്തിന്റെ വിവിധ ദിവസങ്ങളിൽ പ്രത്യേക നിയോഗങ്ങൾ വെച്ചാണ് പെരുന്നാൾ കർമ്മങ്ങൾ നടന്നത്. സമാപന ദിവസം നിരവധി വിശ്വാസികളാണ് തിരുനാൾ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഫാദർ അലോഷ്യസ് പോളയ്ക്കൽ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.